നമസ്കാരം. എല്ലാവരും വന്നതിന് ഒരുപാട് സന്തോഷം.
നമ്മുടെ ടീസർ ലോഞ്ചാണ്, എല്ലാവർക്കും അറിയാവുന്ന പോലെ. ഒരു അധികം ഒന്നും സംസാരിക്കുന്നില്ല. Wishes all the best. Thank you.
Hi, എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും പോലെ തന്നെ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇതിന്റെ ലോഞ്ച്, ടീസർ ലോഞ്ച് കാണാൻ. കാരണം നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ്. ആശീർവാദിന്റെ ഒരു വലിയ ഒരു മാജിക് തന്നെ നമുക്ക് കാണാം എന്ന് പ്രതീക്ഷിക്കുന്നു, നിങ്ങളെ പോലെ തന്നെ. Thank you so much.
Hello, hi, എല്ലാവർക്കും നമസ്കാരം. സുഖമല്ലേ? ഓക്കെ, ഓ സന്തോഷം എന്തായാലും. അപ്പോൾ ഇന്ന് ആശീർവാദ് സിനിമാസ് തുടങ്ങിയിട്ട് 25 വർഷമാവുന്നതിന്റെ ആഘോഷവും ഒപ്പം എമ്പുരാന്റെ ടീസർ ലോഞ്ചും ഉണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞാനും വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് ഈ ലൂസിഫർ, എമ്പുരാൻ ഈ രണ്ട് സിനിമകളുടെ ഷൂട്ടിന്റെ സമയത്തുള്ള കുറേ സമയം എനിക്ക് ആന്റണി ചേട്ടനുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ആശീർവാദ് സിനിമാസിന്റെ തുടക്കം മുതൽ ഇതുവരെയുള്ള കുറേ കഥകൾ കേൾക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിന്റെ ഒരു 25-ാം വർഷം ആഘോഷിക്കുന്നതിന്റെ ഭാഗമാകാൻ സാധിച്ചത് വലിയ സന്തോഷം. ലൂസിഫറിൽ ഭാഗമാകാൻ സാധിച്ചു, ഇപ്പോൾ എമ്പുരാനിലും ഭാഗമാകാൻ സാധിക്കുന്നു എന്നുള്ളതിലും സന്തോഷം. അപ്പം തുടർന്ന് നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിലും സന്തോഷം. ബാക്കി അകത്ത് കയറി പരിപാടികളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് കാണാം. Thank you.
നമസ്കാരം. എല്ലാവരും വന്നതിന് ഒരുപാട് സന്തോഷം. ആശീർവാദ് സിനിമാസിന്റെ 25-ാം വാർഷിക ആഘോഷവും ലൈക്ക പ്രൊഡക്ഷൻസിന്റെ മലയാള സിനിമയിലേക്കുള്ള എൻട്രിയും കൂട്ടത്തിൽ എന്റെ ഒരു സിനിമയുടെ ടീസർ ലോഞ്ചും ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ വന്ന് എത്തിച്ചേർന്നതിൽ ഒരുപാട് ഒരുപാട് നന്ദി. ഒബ്വിയസ്ലി, I mean, ഇങ്ങനൊരു പരിപാടി നടത്തുന്നതിന്റെ ഉദ്ദേശം തന്നെ ആശീർവാദിന്റെ 25th anniversary, ലൈക്കയുടെ മലയാളം ഡെബ്യൂ, എമ്പുരാൻ എന്ന സിനിമയുടെ ആദ്യത്തെ ഒരു ഗ്ലിംസ്, അത് മീഡിയയുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യാനും നിങ്ങളിലൂടെ പ്രേക്ഷകർക്ക് മുമ്പിൽ പ്രസന്റ് ചെയ്യാനും വേണ്ടിയാണ്. സോ എല്ലാവരുടെയും സഹകരണവും പ്രാർത്ഥനയും പ്രതീക്ഷിക്കുന്നു. Thank you for being here and I hope you like what you see. Thank you.
രാജേട്ടാ, all the
Thank you.